ഞങ്ങളിന്ന് ഫാമിലിയായിട്ട് ബൊട്ടാണിക്കൽ ഗാർഡനിലെത്തിയിരിക്കുകയാണ്.
ചാനലിലേക്ക് സ്വാഗതം.
ഞങ്ങളുടെ വീട്ടിലെ ആവശ്യമായ
എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഹായ്, ഞങ്ങളിന്ന് നിൽക്കുന്നത് കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ്. ഞങ്ങളുടെ വീട്ടിലേക്ക് കുറച്ച് തൈകൾ വാങ്ങാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഒത്തിരി വൃക്ഷത്തൈകളും അതുപോലെ തന്നെ നമ്മുടെ പൂന്തോട്ടങ്ങൾ അലങ്കാരപരമാക്കാൻ തക്കവണ്ണം ഉള്ള മനോഹരമായ ചെടികളും ഇവിടെയുണ്ട്.
ഇത് കായല്ല, ഇത് താമര. അമ്മ പോയി.
കുറഞ്ഞ വിലയ്ക്കാണ് ഇവിടുന്ന് കിട്ടുന്നത്. എൻ്റെ വീഡിയോ എല്ലാവരും ലാസ്റ്റ് വരെ കാണണം.
ഈ വീഡിയോ കാണിച്ചിട്ടുള്ളത് ഒരു ചെറിയൊരു പോർഷൻ മാത്രം. ഇത് ആമ്പൽക്കുളവും അതുപോലെ തന്നെ താമരകളും പലതരം വെറൈറ്റി താമരകളും ആമ്പലുകളും ഇവിടെയുണ്ട്. ഇത് വെള്ളത്തിൽ വളരുന്ന ചെടിയാണ്.
ആദ്യമായിട്ടാണ് താമര കാണുന്നത്. അമ്മ കണ്ടിട്ടുണ്ടോ താമര? ഇതെന്തോ സാധനം?
താമരമൊട്ട്.
ഇതാ ഇത്.
മോൻ ആദ്യമായിട്ടാണ് താമര നേരിട്ട് കാണുന്നത്. അതിൻ്റെ സന്തോഷം അവനുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി താമരയും ആമ്പലും കണ്ടു ഞങ്ങൾ. ലാസ്റ്റ് ഞങ്ങൾക്കാവശ്യമായ തെങ്ങിൻ തൈ എടുക്കാൻ വേണ്ടി എത്തി. 3 വർഷം കഴിഞ്ഞ് കായ്ക്കുന്ന തെങ്ങാണ് ഞങ്ങൾക്ക് ആവശ്യം. ഇത് 18-ാം പട്ട തെങ്ങ് 125 രൂപ rate വരുന്നത്.
ഇത് 3 വർഷം കൊണ്ട് കായ്ക്കുന്ന തെങ്ങാണ്.
അമ്മ മാറ്റ
ഞങ്ങളിവിടെ നിന്ന് 2 തെങ്ങിൻ തൈയൊക്കെ വാങ്ങിച്ചു. അപ്പോഴേ മഴ സ്റ്റാർട്ട് ചെയ്തു. ഇനി നമ്മൾ കുറച്ച് പൂക്കൾ കണ്ടാലോ? ഇത് നമ്മൾ കടലാസ് പൂവെന്ന് പറയും. ഇതിൻ്റെ പലതരം വെറൈറ്റി പൂക്കൾ ഇവിടെയുണ്ട്. കുറച്ച് ഞാൻ എൻ്റെ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതിൻ്റെ ഒരു വെറൈറ്റി കളർ പൂവുണ്ട്. അതിൻ്റെ ഇല തന്നെ കാണാനൊരു ഭംഗിയാണ്. ഇതാണ് അതിൻ്റെ വെറൈറ്റി.
മടിപോയി സമാധി വെക്ക്.
ഞാൻ ആദ്യമായിട്ടാണ് ഈ കളറ് ഇല കാണുന്നത്.
അപ്പൊ റെയിൻ പോരും.
ഇവിടെ ഒത്തിരിയേറെ കളറ് കടലാസ് ചെടിയുണ്ട്.
കല്ലൊക്കെ എന്തിനാ? നല്ല കല്ലല്ലേ?
പിന്നെ നമ്മുടെ വീട്ടിൻ്റെ തറകൾ മനോഹരമാക്കാൻ വിവിധതരം കല്ലുകൾ ഇവിടെയുണ്ട്. ഫിഷ് ടാങ്ക് സെറ്റ് ചെയ്യുന്നതിനും എല്ലാം ആവശ്യമായ പലതരം കല്ലുകളുണ്ട്. കണ്ടോ, ആ മുകളിലത്രയും ഗ്രാസ്, തറയിലിടുന്ന ഗ്രാസ് അവർ ചെയ്തിരിക്കണേണ്. കണ്ടോ, എന്ത് വ്യത്യസ്തമായ കല്ലുകളല്ലേ. ഇതാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഒരു ഭാഗം. ഇതെല്ലാം അതിൻ്റെ പാർട്ടുകളാണ്. ഇനി ഇതുപോലെ തന്നെ വെറൈറ്റി റോസാ ചെടിയുടെ കളക്ഷനും ഉണ്ട്. പെട്ടെന്നൊക്കെയാണ് വീഡിയോ എടുത്തത്, അതിനുള്ള സമയമില്ലായിരുന്നു. കാരണം നല്ല മഴയായിരുന്നു. മഴയുടെ ഇടയിൽ നിന്നാണ് ഇത്രയും വീഡിയോസൊക്കെ എടുത്തത്. ഇത് പലതരം റോസാപ്പൂക്കൾ ഉണ്ട്. ഒത്തിരിയേറെ ചെടികൾ നമ്മൾ വീട്ടുകൾക്ക് ആവശ്യമായ ചെടികൾ ഇവിടെ വന്ന് നമുക്ക് വാങ്ങിക്കാം.
കുറച്ച് നേരം മഴയത്ത് നിന്ന് മാറി നിന്നതിന് ശേഷം മഴയത്തിരി തോർന്നപ്പോൾ വീണ്ടും ചെടിയിലോട്ട് ഇടയിലോട്ട് ഇറങ്ങി. ഇനി കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈകൾ കണ്ടാലോ? ഇതെല്ലാം ഫ്രൂട്ട്സിൻ്റെ തൈകളാണ്. ഇവിടുത്തെ റേറ്റാണിത്.
175 രൂപയാണ് rate തുടങ്ങുന്നത്.
ഇതിനു മുമ്പേ ഞാൻ ഈ ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോയിട്ടുണ്ട്. അപ്പോൾ കുറേ ബോൺസായി ചെടിയുടെയൊക്കെ റേറ്റൊക്കെ ഇട്ടായിരുന്നു. ആ വീഡിയോ വേണമെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, നിങ്ങൾക്ക് കയറി കാണാം.
സീരിയൽ പാക്ക് ചാമ്പ.
ഇതെല്ലാം ഈ ചാമ്പ ഞങ്ങൾ വാങ്ങിച്ചായിരുന്നു രണ്ടെണ്ണം. പേര് പോലും അറിഞ്ഞിട്ടാത്ത പലതരം സാധനങ്ങളിവിടെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്കവിടെ പ്രധാനമായിട്ട് തോന്നിയത് സ്ട്രോബെറി ആയിരുന്നു. സ്ട്രോബെറി ഇത് ഒരു ചെടിക്ക് 35 രൂപയായിരുന്നു റേറ്റ്. ഞാനും വാങ്ങിച്ചു രണ്ടെണ്ണം. വീട്ടിൻ്റെ തറയിലിടുന്ന പുല്ല് മുതൽ നമ്മുടെ വീട്ടിൽ അലങ്കാരമായ ചെടികൾ, ഓർക്കിഡുകൾ, ഫലവൃക്ഷ തൈകൾ എല്ലാം തന്നെ ഇവിടെ നിന്ന് ലഭിക്കുന്നു. ഈ സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെല്ലിമൂടുള്ള.